ഹായ് ഹലോ, ഞാൻ നാട്ടിലാണുള്ളത് എന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. എങ്കിലും ഇപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. ഇത്രയും നാൾ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വീട് കണ്ണൂരിൽ തന്നെയാണ്. പക്ഷെ ഞങ്ങളവിടെ ഒരു ബേക്കറിയും കടയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ സെറ്റിൽഡ് ആയതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം അച്ഛൻ്റെ വീട്ടിൽ വന്നേക്കാണ്. അച്ഛൻ ഇന്ന് രാവിലെ വന്നിരുന്നു. സോ that അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സാധനങ്ങൾ കാണാനുണ്ട്. ഫ്ലവർ ഷോ പോലെ വരെ ഉണ്ട്. അപ്പോൾ ഇവിടെ ലാലു ആപ്പനും ആശിയാൻ്റെയൊക്കെ എന്ത് പന്തൽ അതും ഇതൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. സോ that ഇവിടെ കുറേ സംഭവങ്ങൾ അങ്ങനെയുള്ളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതൊന്ന് വീഡിയോ എടുക്കാണ്. ആൻഡ് ആ ഒരു സാധനം കണ്ടോ, അതിൻ്റെ ഉള്ളിലും ഉണ്ട്. പക്ഷെ അത് ഞാനിപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ ലാലുവാപ്പൻ എന്തായാലും അവിടെ ആ ഒരു സാധനത്തിൻ്റെ ലൈറ്റ് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിവേസ് എനിക്ക് മേലെയും പോകണം, ഞാൻ താഴെയും കാണിച്ചു തരാം കേട്ടോ. നോക്കി നോക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് മേലെ പോയി കാണാം. താഴെയൊക്കെ നിങ്ങൾ എന്തായാലും ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മേലെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അല്ല കേട്ടോ. ഫ്ലവേഴ്സും അങ്ങനെ ഫ്ലവേഴ്സിൻ്റെ തന്നെ കുറച്ചും കൂടി സെറ്റ് ചെയ്ത് വെച്ചതും അല്ലാതെയും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും മേലെ പോയിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ മേലെ എത്തിയിട്ടുണ്ട്. ആൻഡ് മേലത്തെ കോലം ഞാൻ പറഞ്ഞല്ലോ, ഫുള്ള് പൂക്കളാണെന്ന്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഫ്ലവേഴ്സൊക്കെ ഒരു റെഡ് ആൻഡ് വൈറ്റ് തീമിലുള്ള അതൊക്കെ കല്യാണത്തിനുള്ളതും, പിന്നെ ഈ യെല്ലോ കളർ ഹൽദിക്കുള്ളതും, അങ്ങനെ ഇപ്പോൾ 3 ഇവൻറ്റ്സിനുള്ളതാട്ടോ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ലാലോപ്പൻ HD events എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജും ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ റിസപ്ഷൻ ഉള്ളതാട്ടോ. അപ്പോൾ ഫുൾ ഇവൻറ്റും ഇവർ തന്നെ ചെയ്യും ഇതിനുള്ളത് ഒക്കെ. എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഇവർ നല്ല അഫോർഡബിൾ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക്. അപ്പോൾ
ബൊക്കെ പോലുള്ള സംഭവം ഞാൻ ഇന്ന് വന്നപ്പോൾ തൊട്ട് ചോദിക്കാൻ തുടങ്ങിയതാ, ഇന്ന് എന്തെങ്കിലും വർക്കുണ്ടോ എനിക്കും കൂടി ചെയ്യാൻ പറ്റിയെന്ന്. ഇത് ഇവിടത്തത് പകുതിയും ഹൽദിക്ക് വേണ്ടിയിട്ടില്ല കേട്ടോ. അതാണ് ഈ യെല്ലോ ഫ്ലവേഴ്സും യെല്ലോ കളർ ബൊക്കെയും കണ്ടോ. ഈ റിംഗൊക്കെ ഡെക്കറേറ്റ് ചെയ്യണം ഓരോരോ ആവശ്യങ്ങൾക്ക്, ഓരോരോ ഫ്ലവേഴ്സ് കുത്തി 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 കുത്തി.
ഇവന്റ് ഡെക്കറേഷൻസ് കൂടാണ്ട് അച്ഛൻ്റെ മാമൻ ജിജി സർവീസസ് ലൈസൻസ് സൗണ്ട്സ് എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അച്ഛൻ്റെ ചെറുപ്പം തൊട്ടുള്ളതുകൊണ്ടാണ് അച്ഛൻ്റെ പേര് ജിജി എന്നൊക്കെ കൊടുത്തേക്കുന്നത്.
ഇതിൻ്റെയൊക്കെ ഫ്ലവേഴ്സ് ആട്ടോ നിങ്ങൾ വീട്ടിൽ ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ റിസപ്ഷൻ വർക്കാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊരു റിസപ്ഷൻ വർക്കാണ് നിങ്ങൾ നേരത്തെ കണ്ടതൊക്കെ. അപ്പോൾ ഇതൊക്കെ ലാലു അപ്പൻ വീട്ടിൽ നിന്ന് സെറ്റ് ചെയ്യുന്നത് ഞാനൊരു വീഡിയോ എടുത്തായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ലൈറ്റ് ഇട്ടപ്പോഴാണ് ഇങ്ങനെ ഇത് അന്നത്തേക്ക് വേണ്ടിയായിരുന്നു അവർ ആ ഫ്ലവേഴ്സും ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അവർ ചെയ്തൊരു വർക്കാണ്. ഇതും ഒരു കല്യാണ മണ്ഡപത്തിൻ്റെ അവർ ചെയ്തൊരു കല്യാണത്തിൻ്റെ ഒരു വർക്കാണ്. മറ്റേതൊക്കെ ഒരു റിസപ്ഷൻ വർക്കാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും സപ്പോർട്ടൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.